ഒളിച്ചോടി അമ്പലത്തിൽ പോയി മാലയിട്ട പൂജ അമൽ. ഇവർ രണ്ടുപേരും വൈറൽ താരങ്ങളാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യങ്ങളാണ്. അവർ ഒളിച്ചോടി ഇൻസ്റ്റയിൽ റീൽസ് ഇട്ടു. ആ പൂജയാണെങ്കിൽ ഇല്ല, ഒരു ശകലേ ഉള്ളു. അന്നൊക്കെ ഒത്തിരിയെങ്കിലും ആ അമ്മയുടെ കയ്യിലിരുന്ന സമയത്താണെങ്കിൽ ആ കുട്ടിക്ക് ഒത്തിരിയെങ്കിലും ജീവനുണ്ടെന്ന് വേണം പറയാൻ. അങ്ങനെ മാലയിടുന്നു, അതിനുശേഷം ഇവർ അമലെടുത്ത് പൊക്കുന്നു. അങ്ങനെയൊക്കെ ഇങ്ങനെയുള്ളൊരിതായപ്പോൾ ഇവർ കയറി അങ്ങ് വൈറലായി. അവർക്ക് മില്യൺ വ്യൂസ് അങ്ങനെ എങ്ങാണ്ടേക്കായി. കൊച്ചു കുട്ടികൾ അത്രയും കയറി ഇൻസ്റ്റയിൽ ഇവരെ ഫോളോ ചെയ്യുന്നു. അതിനുശേഷം ഇവർ വൈറലായെന്നറിഞ്ഞപ്പോൾ 2-3 ഇൻ്റർവ്യൂ ഇവരങ്ങ് കൊടുത്തായിരുന്നു. ആ ഇൻ്റർവ്യൂവിലൂടെയും അന്നേ ജനങ്ങളെല്ലാവരും പറഞ്ഞു, ഓ ഇനിയിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങും, ശരിയാണ്, യൂട്യൂബ് ചാനൽ നല്ലതാണ്, അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കാം. പിന്നെ അങ്ങനെ അവർ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. അതിൽ ഇവർ ഒന്നാമത് ഇവർ ഇൻ്റർവ്യൂ കൊടുത്ത സമയത്ത് തന്നെ ഇവരെ ലവ് സ്റ്റോറി പറയുന്നുണ്ട്. ഇവർ പിന്നെ 3 വർഷത്തെ പ്രണയമാണെന്ന് പറയുന്നു. ഇത് 3 വർഷമൊന്നും ആയിരിക്കില്ല. ഇവർ തൊട്ടടുത്തടുത്താണ് വീട്. അതിനു മുമ്പ് മിക്കവാറും ഇവരൊരു 10-13 വയസ്സ് തൊട്ട് പ്രേമിച്ചു. അപ്പോഴ് തൊട്ട് വീട്ടിലുള്ളവർ പിടിക്കുന്നു, അമ്മ അച്ഛനായിരുന്നാലും. അവർക്ക് എന്ത് മാനസികാവസ്ഥയായിരിക്കും ഈ കുട്ടിയുടെ കാര്യം ഓർക്കുമ്പോൾ. ഇത് കിടന്ന് കാണിച്ചു കൂട്ടുന്ന പ്രവർത്തികൾ. ഈ കുട്ടി അതിലൂടെ ഇൻ്റർവ്യൂവിൽ ലവ് സ്റ്റോറിയൊക്കെ പറയുന്നുണ്ട്. ആ ലവ് സ്റ്റോറി പറഞ്ഞപ്പോഴേ എല്ലാ ജനങ്ങളും അറിഞ്ഞ്. പിന്നെ എന്തിനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം നിങ്ങൾ വീണ്ടും വന്നിരുന്നും കൊണ്ട് യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലവ് സ്റ്റോറി എന്നും പറഞ്ഞു ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും പറഞ്ഞു. അത് 1-2 വീഡിയോ ആക്കി അതങ്ങ് കഴിഞ്ഞു. ഇവരെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെയുള്ള കോലങ്ങളിരുന്ന് പറയുന്നത്. ഇത് നമ്മൾ പ്രേമിച്ച് നടക്കുന്ന സമയത്ത് എൻ്റെ അച്ഛനും അമ്മയൊക്കെ, എൻ്റെ അമ്മയൊക്കെ ചോറും വാരിക്കെട്ടി തന്ന് സ്കൂളിൽ പറഞ്ഞു വിടുന്ന സമയത്ത് ഞാൻ സ്കൂളിൽ പോവില്ല. ഞാൻ പോണത് പാറേരടയിലാണ്. പാറേരടയിൽ ഒരു മലമുകളിൽ ആരും കാണാത്ത നമുക്ക് എല്ലാവർക്കും പേടിയാവുന്ന ഒരു കാടും വനവും താണ്ടി മലമുകളിൽ കയറി ഒരാൾപ്പാർപ്പില്ലാത്ത സ്ഥലം എന്ന് വേണം പറയാൻ. അവിടെ എങ്ങും ആളില്ല. എന്തെങ്കിലും സംഭവിച്ചാൽ പോലും ഒന്നും അറിയൂല. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോയി അതും ഇവർ വീഡിയോ ആക്കുന്നുണ്ട്. അവർ എന്ത് നല്ല ഇതിലാണെന്നറിയാം പറയണത്. ഞങ്ങൾ പ്രേമിച്ച് നടന്ന സമയത്ത് പോയതാണ്. അവിടെ ചെന്ന് അവിടെ ഒരു പ്രാവശ്യം പോയി, അതിനുശേഷം രണ്ടാമത്തെ പ്രാവശ്യം ചോറൊക്കെ വാരിക്കെട്ടി സ്കൂളിൽ വരണമെന്നും പറഞ്ഞ് സ്കൂളിൽ കയറാതെ പിന്നെ അവിടെ പോവും. ആ പാറയുടെ അടിയിലൊക്കെ കൊണ്ടുവച്ചാണ് ചോറ് കഴിക്കണത്. അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം ഒരു പ്രശ്നവും ഇല്ലാതെ അങ്ങ് പോയി. രണ്ടാമത്തെ പ്രാവശ്യം എന്തായാലും ആളുകൾ വാച്ച് ചെയ്യുമല്ലോ. ഈ ഇത്രയും കാടും മലയും താണ്ടി പോകുന്ന സമയത്ത് ആളുകൾ എന്തായാലും ശ്രദ്ധിക്കുക. ആ റോഡ് വന്നിട്ട് അത് നമുക്ക് കണ്ടാൽ അത്രയ്ക്കും പേടിയാവുന്ന ഒരു സ്ഥലം. നിങ്ങൾ തന്നെയല്ലേ ഈ ജനങ്ങൾക്ക് ഇതെല്ലാം കാണിച്ചു കൊടുക്കണം. നിങ്ങൾ പ്രേമിച്ച് നടന്ന സമയത്ത് നിങ്ങളിങ്ങനെ പോയിട്ടുണ്ടെന്ന് എല്ലാം പറയണ നിങ്ങളാണ്. നിങ്ങളാണ് ഈ കുട്ടികളെ മൊത്തവും വഴിതെറ്റിക്കണം. ഈ കൊച്ചു കുട്ടികളെ മൊത്തവും വഴിതെറ്റിക്കണം. ഈ പിള്ളേർ അത്രയും ഇപ്പം നിങ്ങളെ പിറകെയാണ്. ആര് വീഡിയോ ചെയ്താലും അവരെ വീഡിയോയുടെ അടിയിൽ വന്നിട്ടും പറയുന്ന വാക്കെന്തോന്നാണ്, ഓ അവർ ജീവിക്കട്ടെ, പറയണത് എത്ര വയസ്സ്, 18 വയസ്സ് പോലും ഇല്ലാത്ത കുട്ടികളാണ് ഈ പറയണ. മുതിർന്ന അമ്മമാരാ അങ്ങനെയൊന്നും ഉള്ളവരൊന്നും പറയൂല. ഈ കല്യാണം കഴിഞ്ഞ് കുടുംബമായിട്ടുള്ളവരാരും ഇങ്ങനെ പറയൂല. നിങ്ങൾ പ്രേമിക്കുന്നത് നല്ലത് തന്നെ, നിങ്ങൾ പ്രേമിച്ച് പൊയ്ക്കോ. പക്ഷേ 13 വയസ്സ് തൊട്ടൊക്കെ പ്രേമമെന്ന് പറഞ്ഞും കൊണ്ട് അത് വന്നിരുന്ന് നിങ്ങൾ ഇൻ്റർവ്യൂ കൊടുക്കുകയും പിന്നെ അതിനുശേഷം നിങ്ങളെ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ നിങ്ങൾ വായി തോന്നണത് മൊത്തം പറയുകയും നിങ്ങൾ പ്രേമിച്ചെന്നും പ്രേമിച്ച് നടക്കുന്ന മലയാണെന്നും ഒരു വീഡിയോ ആക്കി അങ്ങനെ ഇട്ടായിരുന്നു. അങ്ങനെ ഈ പാറ മുകളിലൊക്കെ പോയിട്ടാണ് നിങ്ങളെ രണ്ടാമത് പോലീസ് പൊക്കണതെന്ന് നിങ്ങൾ പറഞ്ഞു. അത് എന്ത് നല്ല ഇതോടുകൂടി പറയണ്. അപ്പം നിങ്ങൾ അതിൻ്റെ വാശിയാണ് കാണിച്ചത്. അവിടെ വെച്ച് പോലീസ് പൊക്കിയ കഥകളൊക്കെ നിങ്ങളെ മനസ്സിലുണ്ടായിരുന്നല്ലോ ഇതെല്ലാം. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ആ യൂട്യൂബ് ചാനലിലൂടെ വീണ്ടും കുട്ടികൾക്ക് നിങ്ങളിങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം? അത് അപ്പം നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയല്ലേ നിങ്ങൾ കാണിക്കണം. അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുമ്പോൾ ഓ അവരങ്ങനെ റിയാക്ട് ചെയ്തു, അവരിങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അവരങ്ങനെ കമൻ്റ് ഇട്ടു, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. റിയാക്ഷൻ വീഡിയോ ചെയ്തിരിക്കും ആളുകൾ. ഇങ്ങനെയുള്ള ഇതൊക്കെ കാണിച്ച് ഒരു നിമിഷം പൂജ വിചാരിക്കാണ്ട് നീ ഒരു ദിവസം ഒരു നേരമെങ്കിലും നിന്നെ പോറ്റി വളർത്തിയ അമ്മയോ അച്ഛനോ വേല ചെയ്ത് കൊണ്ടുവന്ന അച്ഛനെയോ എന്തുമാത്രം അവർ കഷ്ടപ്പെട്ടായിരിക്കും ആ നിന്നെ വളർത്തിക്കൊണ്ടുവന്ന ആ നീ ഒരു നിമിഷമെങ്കിലും ആ അമ്മയെ അച്ഛനെ ഓർത്തിട്ടുണ്ടോ? ഇത് ആരെ കാണിക്കാനാണെന്ന് ചോദിച്ചാൽ അറിഞ്ഞൂടാ. ഒരു കമൻറ്റ് വന്നല്ല, അടിപൊളി ഒരു കമൻറ്റ്. ഞാനൊക്കെ സ്കൂൾ വിട്ടാൽ അമ്മയെ വീട്ടിൽ ചിലപ്പോൾ കണ്ടില്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കും. ചിലപ്പോൾ അമ്മ അടുത്ത വീട്ടിൽ പോയതായിരിക്കും. എന്നാലും അടുക്കളയിൽ ഒന്ന് അമ്മയെ കണ്ടില്ലെങ്കിൽ എന്തോ പോലെയാ. ഇവളെ സമ്മതിച്ചു. സ്നേഹിക്കുന്നത് ഒരു തെറ്റല്ല. വീട്ടുകാരുടെ സന്തോഷം നോക്കണം മോളെ. അമ്മ കരഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് ഓർത്ത് വിഷമിക്കും, ഉറപ്പ്. നീയും ഒരു അമ്മ ആവുമ്പോൾ ആണ് അതിൻ്റെ വിഷമം നീ അറിയുക. കറക്റ്റ്. ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. പൂജ ഇപ്പോഴ് ഈ യൂട്യൂബിൽ ഇതിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടും, പക്ഷെ ആ അമ്മേരെയും അച്ഛൻ്റെയും ഒരു നേരം പോലും അതിൽ വന്നിരുന്നും കൊണ്ട് ഒരു സങ്കട പാവമെങ്കിലും ഉണ്ടാ. നീയൊക്കെ പലതും പറഞ്ഞ് കമൻ്റ് ഇടും, ഓ അവർ ജീവിക്കട്ടെ, അവരിവിടുത്തെ ആരെങ്കിലും ജീവിക്കണ്ടെന്ന്. ജീവിതം ഇന്നും നാളെയൊന്നും അല്ല, അങ്ങ് നീണ്ട് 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 കിടക്കുകയാണ്. ഇപ്പം ഒരു ജീവിതത്തിന് ഒരിത് കാണും. എന്നാലും ഒരു സ്വന്തം അമ്മയും അച്ഛനും സഹോദരനും അവർ എങ്ങനെയാണ് എന്ന് ചിന്തിക്കാതെ എൻ്റെ പൊന്നു വല്ലാത്ത കഴിവ് തന്നെ കേട്ടാ, സമ്മതിച്ചു കൊടുക്കണം. 10-60 വയസ്സായവരെ കാട്ടി മനക്കട്ടിയായിട്ട് കിടക്കുന്നതാണ് എന്ന് വേണം പറയാൻ. കമൻ്റ് ഇടുന്നവരെയും ഓ അങ്ങനെ കമൻ്റ് ഇടണേ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഓ അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യണേ, ഇതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യണേ, നിങ്ങളെയൊക്കെ മക്കൾക്കാണ്. എടോ നീ ചെയ്ത കണക്കൊന്നും ആരും ചെയ്യൂല. 13 വയസ്സ് തൊട്ടൊന്നും ആർക്കും ഇതേ കണക്ക് എനിക്കറിഞ്ഞൂടാ, ഇങ്ങനെ കാണുമായിരിക്കും. എങ്കിൽ അങ്ങനെ പോണവരെ അനുഭവിക്കുക തന്നെ ചെയ്യാം. ആ അമ്മേരെയും അച്ഛൻ്റെയും പ്രാക്ക് തന്നെ ഫലിക്കും. 13 വയസ്സിലൊക്കെ ഇങ്ങനെ ഒളിച്ചോടി പല സ്ഥലങ്ങളിൽ ആ പാവ ആ അമ്മ വെച്ച് കൊടുക്കണ ചോറും കൊണ്ട് പോയിട്ട് വനത്തിനും വനമുകളിലും കാട്ടിൻ്റെ ഇടയിലും ഒക്കെ പോണമെന്ന് പറഞ്ഞാൽ സമ്മതിച്ചു തരണം പൂജയെ നിന്നെ. അപ്പം പാറമലയിൽ പോയതൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി അവർ കാണിക്കാനുള്ള ഒളിച്ചോടിപ്പോയി മാലയിട്ട ആ ക്ഷേത്രമാണ് അമ്പലം, അതൊന്ന് കാണാം. അതവരെ രണ്ടുപേരെയും അമ്പലമാണ്, അന്ന് തന്നെ വീട് അടുത്തടുത്തായതുകൊണ്ട് ആ അമ്പലത്തിൽ പോകണം.
അപ്പൊ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ നമുക്ക് അമ്പലത്തിൽ
പിന്നെ എനിക്കിപ്പോ എക്സാം നടക്കുന്ന ടൈമും കൂടാണ്. അപ്പം ചുമ്മാ ഒന്ന് പോയിട്ട് വരാം എന്ന് വിചാരിച്ചു.
ഓക്കെ
അപ്പൊ നമുക്ക് ബാക്കി ഇനി പോകുന്നത് വരുന്നതെല്ലാം കാണാം. ഓക്കെ.
ഓക്കെ ഗൈസ്, ഇപ്പൊ നമ്മള് നമ്മുടെ അച്ഛന്റെ വണ്ടിയിലാണ് ഗൈസ് പോകുന്നത്. പൊന്നു എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പർ അല്ലേ? ന്യൂ ഇത് ന്യൂ.
അല്ല, ഇത് ഞാൻ അല്ല,
പൊന്നു എങ്ങനെയുണ്ട് ഗായ്? സൂപ്പറല്ലേ? സൂപ്പർ ആയോണ്ടല്ലേ നീ അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന. പഠിത്തം പോലും ഒന്നും ആയില്ല. അത് 10ാം ക്ലാസ് അങ്ങാണ്ട് ആയപ്പോഴത്തേക്ക് അടിച്ച് +1-ന് 10 കഴിഞ്ഞതെങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് കുറച്ചൊക്കെ ഒരു വിവരം വേണ്ടേടേ.
ഞാൻ ചുമ്മാ ഡയലോഗ് ഇട്ട.
ഓക്കെ ഓക്കെ,
പോവും.
അമ്പലം നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. ഒരു കിലോമീറ്റർ ആണ്ടേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. നേരെ അമ്പലത്തിൽ പോയിട്ട് ബാക്കി വീഡിയോ. ഓക്കെ
ബാക്കി വീഡിയോ. ഗൈസ്, ഇതാണ് നമ്മളുടെ അമ്പലം. നമ്മള് അമ്പലത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഗൈസ്, ഇവിടെ വെച്ചാണ് ഗൈസ് നമ്മുടെ കല്യാണം നടന്നത്.
കൊറേ ഓർമ്മകൾ ഉണ്ട് ഇവിടെ.
എല്ലാം ഇവിടുന്നാണ് ഗൈസ്.
തുടക്കമല്ല ഇവിടുന്നാണ്.
അപ്പൊ ഗൈസ്
അപ്പം ഇവർ ഈ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അവിടെ വെച്ച് ഇവർ മാലയിട്ട ആ അമ്പലത്തിലാണ് ഇവരെത്തിയിരിക്കണത്.
നമ്മൾ അമ്പലത്തിൽ എത്തിച്ചേർന്നു ഗൈസ്.
ഇപ്പൊ നമ്മള് അമ്പലത്തിന്റെ ആൽമരത്തിന്റെ ഫ്രണ്ടിൽ നിൽക്കുക.
അതെ, നമ്മളിനി തൊഴുതിട്ട് അകത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലായിരിക്കും.
തിരിച്ചിറങ്ങാം പറ്റത്തില്ല, കാരണം അമ്പലമല്ലേ, അകത്ത് വീടെടുക്കാൻ പറ്റത്തില്ല.
അപ്പം നമ്മള് തൊഴുതിട്ട് വന്നിട്ട് ബാക്കി.
കുഴപ്പമില്ല, അമ്പലമാണെങ്കിൽ അകത്ത് വീഡിയോ എടുത്തോ, കുഴപ്പമൊന്നുമില്ല. അകത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലെന്ന് കുഴപ്പമില്ല. അതും അങ്ങനെയും കൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ റീച്ച് കിട്ടുമെന്ന് അകത്തും കൂടെ വീഡിയോ എടുത്തോ.
ഓക്കെ, അമ്പലം ഞാൻ ഒന്നുകൂടെ കാണിക്കാം ഗൈസ്. ഇതാണ് ആല്. ഇവിടെ ഉത്സവമൊക്കെ നടക്കുമ്പോൾ ഞങ്ങളെല്ലാം എവിടാണ് ഗൈസ് ഇരിക്കുന്നത്? ഇവിടാണ് ഗൈസ്, മൂട് സ്ഥലമാണ് ഗൈസ്. എന്റെ പൊന്നു, ഉത്സവം തുടങ്ങുമ്പോ ഇവിടെ പൊള്ളിയ ഒന്നും പറയല്ലോ, ഒരു രക്ഷയില്ല.
ഇവിടെ ഫുൾ ആള് തിരക്ക് ഭയങ്കര.
ഇവിടെ ഗൈസ് സ്റ്റേജ് ഒക്കെ വരുന്നതാണ് ഈ ഒരു ഷെഡിന്. അവിടെ പോച്ചേറി കിടക്കുന്ന കാണാൻ പറ്റാ. ഉത്സവം എന്നൊക്കെ പറഞ്ഞ ഒരു ഒന്നൊന്നര ഉത്സവമാണ് ഗൈസ്. കൊട്ടാരക്കര ഇളക്കി മറിക്കയില്ലേ.
അപ്പൊ നമുക്ക് അകത്തോട്ട് പോവാം.
നമ്മൾ തൊഴുതിട്ട് വരാം.
വാ.
ഓക്കെ ഓക്കെ.
അങ്ങനെ പൂജ തൊഴുന്നു, പൂജ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. പൂജ പ്രാർത്ഥിക്കണ പൂജ ഒരു നേരമെങ്കിലും നീ നിന്റെ അമ്മയും അച്ഛനെയും കുറിച്ചൊന്ന് പ്രാർത്ഥിര്.
അപ്പൊ ഗൈസ് നമ്മള് അമ്പലത്തിലോട്ട് തൊഴുവാൻ പോവാണ്. തൊഴുതിട്ട് ബാക്കി. ഓക്കെ, അപ്പൊ എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ഓക്കെ,
ഗൈസ്, നമ്മളപ്പോ ഇത് അമ്പലത്തിന്റെ സൈഡാണ്, തൊഴുതുകൊണ്ട് പോവാണ് കേട്ടോ.
പുറത്തിറങ്ങി
അങ്ങനെ പോകുന്ന വഴിയേ കുട്ടി തൊഴുതുകൊണ്ട് പോവേണ് അമ്പലത്തിലോട്ട്. തൊഴുത് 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 പോവേണ്. അമ്പലത്തിൻ്റെ ആ വഴി കൂടെ പോണം.
പുറത്തിറങ്ങി തൊഴുവാണ്. അപ്പോൾ ഞാൻ തൊഴുതോണ്ടിരിക്കുമ്പം ചോട്ടു എൻ്റെ വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും വെച്ച് ചോട്ട് തൊഴുന്നൊരു പോസ്റ്റിലൊരു വീഡിയോയും കൂടി എടുത്താലോ. ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഞങ്ങളുടെ കല്യാണത്തിന് ഈ ഒരു റീലാണ് ഞങ്ങൾ എടുത്തത്.
കുട്ടികളെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോ? മക്കളെ, നിങ്ങളൊക്കെ 10-5 വയസ്സ് തൊട്ടേ ഉള്ള ഇതാണ്. അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുട്ടികളാണ് ഫുള്ളും. അപ്പം നിങ്ങളെല്ലാവരും ഓർത്തിരിക്കണം, ഇതാണ് ഇവർ ഒളിച്ചോടി വന്ന് മാലയിട്ടത്. അതുപോലെ ഇവർ ഒളിച്ചോടി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്കൂളിൽ പോകണമെന്നും പറഞ്ഞ് ഇവർ ഒളിച്ചോടണ എവിടെയാണ്? പാറമലയിൽ, അവിടെയായിരുന്നു, പാറമുകളിൽ. അതവർ കാണിച്ചു തന്നേട്ടാ, അത് ഇവർ കാണിച്ചായിരുന്നു. പിന്നെ ലവ് സ്റ്റോറി പറഞ്ഞു, അതെല്ലാം നിങ്ങൾ കണ്ടല്ലോ കുട്ടികളെ. അപ്പം ഇതിപ്പോൾ ഇവർ ഇനി ഒളിച്ചോടി വന്ന് മാലയിട്ട അമ്പലമാണ്, അതും കൂടെ ഇനി കാണിച്ചു തരാനുണ്ട്. പിന്നെയും കാണും.
ഗൈസ്. അപ്പൊ നമ്മള് അമ്പലത്തിൽ നിന്ന് ഇറങ്ങുവാണ് ഗൈസ്. തൊഴുതു, ചന്ദനം വാങ്ങി, എല്ലാം പ്രാർത്ഥിച്ചു അല്ലേ പൊന്നു?
എനിക്കിന്ന് എക്സാമും കൂടെ ഉണ്ടായിരുന്നു, അപ്പൊ അതിനും കൂടി.
എക്സാമും കൂടെ ആയിരുന്നു. അങ്ങനെ ചോട്ട് ചോദിക്കുന്നു, എല്ലാം പ്രാർത്ഥിച്ചല്ലേ? ആ, എല്ലാം പ്രാർത്ഥിച്ചു. പിന്നെ ഇനിയിപ്പോൾ കുടുംബിനീരെ രംഗമാണ് കാണിക്കാൻ പോണത്. കുടുംബിനി വീട്ടിൽ ജോലികൾ ചെയ്യണം. അപ്പം ഞണ്ട് കിട്ടി. അങ്ങനെ ഞണ്ടിനെ കട്ട് ചെയ്യുന്ന രംഗങ്ങളാണ് കുടുംബിനി കേട്ടോ. ഇപ്പം 18 വയസ്സായി. അപ്പം അന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ അവർ പ്രേമിച്ച് തുടങ്ങിയാണ്. എങ്ങനെയും 18 വയസ്സ് തികഞ്ഞ രാത്രിയിൽ അവർ ഇറങ്ങി ഓടി. ആ, എന്തോ ആവട്ടെ, ജീവിക്കട്ടെ, നല്ലത് തന്നെ. അപ്പം നമുക്കിനി കുടുംബിനീരെ രംഗം കാണാം. വായിന്ന് വരുന്ന വാക്കുകളെ.
പൊന്നിന് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ഒരു കാര്യം ഞാൻ എടുത്തേക്കാണ്.
ഇവ അറിയത്തില്ല ഗൈസ്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞണ്ടിനെ എടുക്കുന്ന തന്നെ ആദ്യമായിട്ടാ.
അതെ, അപ്പം
അമ്മ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട് എങ്ങനെ എടുക്കണമെന്ന്. അപ്പൊ നമ്മൾ അതുപോലെയൊക്കെ ചെയ്യും.
അതെ പൊന്നുണ്ണി, ഞാൻ ബാക്കി ചെയ്യാം. അവളെ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാം ഗൈസ്, ഇവള് കിടന്ന് പാടുപെടുന്ന കാണുമ്പോൾ.
ഓ പിന്നെ അവൾ കിടന്ന് പാടുപെടണ കാണുമ്പോൾ എനിക്ക് വിഷമം. ഇത് നിന്നെ കൊണ്ട് പറ്റൂലേ, നീ ആ ഞണ്ട് മേടിച്ചുകൊണ്ട് വന്നപ്പോൾ അങ്ങോട്ട് അതിനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ട് നീ അത് ചെയ്യണമായിരുന്നു, വെറുതെ നിൽക്കുകയില്ലേ. അപ്പം ചോട്ടും അത് ചെയ്യണമായിരുന്നു, ഞണ്ടിനെ കട്ട് ചെയ്ത് കഴുകണം. ഇതിപ്പം വേറൊന്നുമല്ല, കുറച്ച് കട്ട് ചെയ്തതിന് ശേഷം അമ്മയാണ് കേട്ടാ ഇതിലോട്ട് അമ്മ എല്ലാം വൃത്തിയാക്കി റെഡിയാക്കിയൊക്കെ കൊടുത്ത്.
പിന്നെ കാലൊക്കെ ആദ്യം നമുക്ക്
ഓക്കെ ഓക്കെ,
ഇതാ നമ്മുടെ എന്റെ കണ്ണ്,
ഇതാണ് ഗൈസ് ഇതിന്റെ കണ്ണ്.
രണ്ട് കുഞ്ഞു കണ്ണുകൾ. ഞാൻ പണ്ട് മുതലേ വിചാരിച്ചു ഇത് രണ്ടും കണ്ണ് ഇത് മൂക്കുന്നു.
പക്ഷെ സൂപ്പർ
അപ്പൊ പണ്ട് മുതലേ വിചാരിച്ച്, പണ്ട് കുട്ടീടെ വീട്ടിൽ വെച്ച് അമ്മ കറി വെച്ച് കൊടുക്കുമായിരുന്നു. അപ്പൊ കുട്ടി കഴിക്കാനായിട്ട് മുന്നേ വന്നിരിക്കുമ്പോൾ അമ്മ കറി വെച്ചിട്ട് ചോറ് വാരി ഉരുട്ടി വായിൽ വെച്ച് കൊടുക്കുക. അന്നൊക്കെ കാണാനും നല്ല ചേലുണ്ടായിരുന്നു. ഇപ്പം അങ്ങ് തീർന്നു, ഒരു അസ്ഥിക്ക് തുല്യ, ഒരു കമ്പെന്ന് പറയാം ആ കണക്കിന് ആ കോലമേ പോയി ഈ കൊച്ചിൻ്റെ.
ടേസ്റ്റാണ് ഗൈസ്.
ശരിയോ, കഴിഞ്ഞ ദിവസം ഇത് വെച്ച് നമ്മൾ കഴിച്ചായിരുന്നു. അപ്പൊ കിടുക്കാറ്റ് ടേസ്റ്റ് ആയിരുന്നു ഗൈസ്.
ഓക്കെ,
അപ്പൊ നമ്മള് ഞണ്ട് ക്ലീൻ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എന്റെ കൂടെ ചോട്ടും സഹായിച്ച് ഞണ്ട്
അതെ, ഞങ്ങൾ രണ്ടുപേരും സഹായിച്ചു. അല്ല, രണ്ടുപേരും സഹായിച്ചെന്നല്ല, രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ട്.
ഗൈസ് എല്ലാം പൊളിച്ച് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാം. ഓക്കെ, ആ ഇതാണ്ട് ഗൈസ് നമ്മൾ ക്ലീൻ ആക്കിയത് ഞണ്ട്.
അതെ.
അപ്പൊ ഗൈസ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏതൊക്കെയാന്ന് നോക്കാം. അപ്പൊ നമ്മള് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി, പിന്നെ ഉലുവ പൊടിച്ചത്, പിന്നെ മുളക് പൊടി, പിന്നെ
ഇപ്പോൾ പാചകം ചെയ്യാൻ പോവേണ്. ഞണ്ട് കറി എല്ലാവർക്കും അമ്മയായിരിക്കും അത് സെറ്റ് ചെയ്ത് കൊടുത്തത്. ആ കയ്യിലൊക്കെ കൊണ്ട്. ഇതിപ്പോൾ വേറൊന്നും വേണ്ടായിരുന്നല്ല, ഞണ്ട് കറി പൂജയുടെ വീട്ടിലായിരുന്നെങ്കിൽ അമ്മ കറി വെച്ച് ഉരുട്ടി വാരി തന്നിട്ടില്ലായിരുന്ന. ഈ അമലിനാണ് ഇങ്ങനെ ഒരു സഹോദരി ഉണ്ടായിരുന്നിരുന്നെങ്കിൽ അമലിൻ്റെ സഹോദരി 13 വയസ്സ് തൊട്ട് ഇതേ കണക്ക് ആരെയെങ്കിലും പ്രേമിച്ച് ഇങ്ങനെ ഒളിച്ചോടുകയാണെങ്കിൽ 18 വയസ്സായെന്നിരിക്കട്ടെ, 13 വയസ്സ് തൊട്ട് അല്ലെങ്കിൽ തുടങ്ങിയത് 18 വയസ്സാകുമ്പോൾ ഒളിച്ചോടുകയാണെങ്കിൽ പഠിത്തം പോലും എങ്ങും ആവാതെ ആ അമലിൻ്റെ സഹോദരിയാണ് ഇങ്ങനെ ഒളിച്ചോടിയിരുന്നെങ്കിൽ അമലിന് വിഷമം വരുമായിരുന്ന, അമലിൻ്റെ അച്ഛനും അമ്മയ്ക്കും വിഷമം വരുമായിരുന്ന. ആ അതുപോലെ തന്നെയാണ് പൂജയുടെ ഇതും. ഇവിടെ നിങ്ങൾ പറയുമ്പോഴൊക്കെ കുറച്ചൊക്കെ ഒരു ഇതിൽ ഒരു മയത്തിൽ പറയണം കേട്ടോ. നിങ്ങൾക്ക് ഈ റീച്ചിന് വേണ്ടി നിങ്ങൾ എന്തോ ഇരുന്നങ്ങ് വിളിച്ച് പറഞ്ഞ് നിങ്ങൾ ഈ കുട്ടികളെ നശിപ്പിക്കാൻ വേണ്ടി ഇരിക്കരുത് കേട്ടോ. നിങ്ങളെപ്പോലെയാണെന്ന് വിചാരിക്കരുത് എല്ലാ കുട്ടികളും. അവരെ ഓരോരുത്തരെ അച്ഛനമ്മമാരെ അതിൻ്റേതായ രീതിക്ക് വളർത്തുന്നുണ്ട്. ഈ വീഡിയോ കണ്ട് നശിക്കാനല്ല ആ അച്ഛനമ്മമാർ വളർത്തണം. ഓരോന്ന് ചൂണ്ടിക്കാണിച്ച് ഓരോരുത്തരും റിയാക്ട് ചെയ്ത് വീഡിയോ ഇടും.